Hello, welcome to Aifer Education. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് നെറ്റ്വർക്ക് ടോപ്പോളജീസ് ആണ്. കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സിലെ one of the important topic ആണ് നെറ്റ്വർക്ക് ടോപ്പോളജീസ്. നമ്മൾ യു ജി പി ജി പഠിക്കുമ്പോഴൊക്കെ നോക്കിയ ഒരു ടോപ്പിക് ആയിരിക്കും ടോപ്പോളജീസ് എന്ന് പറഞ്ഞാൽ. പലരും ഫേവറേറ്റ് ടോപ്പിക്സ് ആയിരിക്കും. നമുക്ക് എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നാൽ നമ്മൾ കൂടുതൽ ഹാപ്പി ആകുന്ന അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വരച്ച് വാരി എഴുതാൻ ഇഷ്ടപ്പെടുന്ന ടോപ്പിക്കാണ് എന്ത്? Network topologies. So അതിന്റെ ഒരു പോയിന്റ് വൈസ് സമ്മറൈസ്ഡ് ഒരു ഏരിയ ആണ് നോക്കാൻ പോകുന്നത്. അതിന്റെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടോപ്പോളജീസ്, അതിന്റെ അതിന്റെ ആസ്പെക്റ്റിൽ എന്തൊക്കെയാണ് നോക്കണം, ആ ഒരു രീതിക്കാണ്. അപ്പം നമുക്കൊരു നെറ്റിന്റെ ആസ്പെക്റ്റിൽ നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഒരു നേരത്തെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ എന്താകാം ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ മേ ബി എക്സ്പെക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് ടോപ്പോളജീസ്. ഒക്കെ ഒരിക്കലും നെഗ്ലക്ട് ചെയ്യരുത് ഇങ്ങനത്തെ ഇങ്ങനത്തെ ടോപ്പിക്കൊന്നും. നമുക്ക് എന്താണ് ടോപ്പോളജീസ് എന്ന് പറയാം? Network network topology is the way that defines structure and how these components are connected to each other. So it is the way that defines the structure and how these components are connected to each other. The arrangement of network that comprises nodes and connecting the lines uh, via sender and receiver is referred to as network topology. Okay, the arrangement of a network that comprises the nodes and connecting the lines via sender and receiver is referred to as a network topology. Then നമുക്കറിയാം ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ടോപ്പോളജീസ് ഉണ്ട്. Then point to point topology, mesh topology, star topology, bus topology, ring topology, tree topology, then hybrid topology. അപ്പോൾ നമുക്ക് each and every one just ഒന്ന് നോക്കാം, കുറച്ച് ഫാസ്റ്റർ ആയിട്ടായിരിക്കും പോകുക. അപ്പോൾ നമുക്ക് കുറേ കണ്ടൻസ് സ്ലൈഡ്സിൽ ഉണ്ടാകും. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിനനുസരിച്ച് പ്രിപ്പയർ ചെയ്യാം. സോ എന്താണ് പോയിന്റ് ടു പോയിന്റ് ടോപ്പോളജി എങ്ങനെ നോക്കാം അല്ലേ? Point to point topology. Point to point topology is a type of topology that works on functionality of the sender and receiver. It is the simplest communication between two nodes in which one is the sender and the other one is receiver. ഇവിടെ എന്താണ്, ഒരു സെൻഡർ റിസീവർ ഉള്ള ഒരു ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ ആണ് പോയിന്റ് ടു പോയിന്റ് ടോപ്പോളജി എന്ന് പറഞ്ഞാൽ. Works on functionality of sender and receiver. Point to point provides higher bandwidth. So ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്താണ്? It provides high bandwidth. Then അതിന്റെ ഒരു ഫിഗർ ആണ് ട്രാൻസ്മിറ്റും then receiver, റിസീവറിന്റെ ഉണ്ട് എക്സും വൈയും. ഇവിടെ എന്താവും, ഒരു സിഗ്നൽ അല്ലെങ്കിൽ ഒരു നെറ്റ് ഒരു ഡാറ്റ കണ്ട് ട്രാൻസ്ഫർ ഡയറക്റ്റ്ലി, അതായത് ഒരു രണ്ട് രണ്ട് ഡിവൈസുകൾ തമ്മിലുള്ള ഒരു ഡയറക്റ്റ് ഒരു നെറ്റ്വർക്ക് ഒരു ഒരു ഷെയറിങ് അല്ലെങ്കിൽ ഒരു സെൻഡർ റിസീവറും തമ്മിലുള്ള ഒരു ഏരിയ ആണ് എന്ത്? പോയിന്റ് ടു പോയിന്റ്. രണ്ട് പേര് മാത്രമേ അവിടെ കിടക്കുന്നുണ്ടാവുള്ളൂ. So is the point to point topology. Then നമുക്ക് വരുന്നത് മെഷ് ടോപ്പോളജി ആണ്. മെഷ് ടോപ്പോളജി എന്താണ്? In a mesh topology every device is connected to another device via a particular channel. So every device. അപ്പോൾ നമുക്ക് ഒരു ഒരു ക്വസ്റ്റ്യൻ വേണമെങ്കിൽ വരാം. നമുക്ക് പോയിന്റ് പോയിന്റ് ടോപ്പോളജി എന്താണ്? Every device is connected to each other അല്ലേ? കാരണം പോയിന്റ് പോയിന്റിൽ രണ്ട് ഡിവൈസുകൾ, അവർ രണ്ടും തമ്മിൽ കണക്റ്റഡ് ഈച്ച് അതർ അല്ലേ? അതുപോലെ മെഷ് ടോപ്പോളജി എന്താണ്? It is every device is connected to another device via particular channel. ഇപ്പോൾ ഓരോ ചാനൽ എല്ലാ ഡിവൈസും തമ്മിൽ കണക്ഷൻസ് ഉണ്ടാക്കും. In mesh topology, the protocol used are A H C P, Ad hoc Configuration Protocols, and D H C P, Dynamic Host Configuration Protocol. So അതിൻ്റെ ഒരു ഫിഗർ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. എവരി എല്ലാ നോഡ്സും അല്ലെങ്കിൽ എല്ലാ ഡിവൈസും എന്താണ് കണക്റ്റഡ് ടു ഈച്ച് അതർ. ഇവിടെ നിന്നുണ്ട് ഈ ഒരു ഫസ്റ്റ് ഡിവൈസിൽ നിന്ന് എല്ലാ ഇതിലേക്കും നമ്മൾ എല്ലാ ഡിവൈസിനും എന്തുണ്ട് ഒരു കണക്ഷൻസ് ഉണ്ട്. So this the mesh topology. First point to point topology, then mesh topology. Then നമുക്ക് വരുന്നത് എന്താണ്? അതിൻ്റെ ഒരു ആസ്പെക്ട് നോക്കാം. Every device is connected to another dedicated channels. These channels are known as links. So ഈ ചാനൽസിന് എന്ത് പറയും? ലിങ്ക്സ് എന്ന് പറയും അല്ലേ? അപ്പോൾ എല്ലാ നോഡ്സും അല്ലെങ്കിൽ എല്ലാ ഡിവൈസും ഉണ്ട് ലിങ്ക് ലിങ്ക് ആയിട്ടുണ്ട്. മീൻസ് ഒരു ഡെഡിക്കേറ്റഡ് ഡിവൈസ് ആയിട്ട് അല്ലെങ്കിൽ ഈച്ച് ആൻഡ് എവറി ഡിവൈസ് എന്തുണ്ട് interconnected. Uh, suppose the n number of devices are connected with each other in a mesh topology, the total number of ports that are uh, required by each device is n minus one. Suppose that the n number of devices are connected with each other in a mesh topology, the total number of ports that are required by each devi- devices is n minus one. നമ്മൾ നമ്മൾ ടോപ്പോളജിയിൽ n number ഉണ്ട്, അല്ലെങ്കിൽ നമ്മൾ ടോപ്പോളജി അല്ലെങ്കിൽ സോറി നമ്മൾ മെഷ് ടോപ്പോളജിയിൽ നമുക്ക് അഞ്ച് ഡിവൈസുകളുണ്ട്. സോ ഓരോ ഡിവൈസിനും എത്ര പോർട്ട് വേണമെന്ന് ചോദിച്ചാൽ എത്രയാണ്? എൻ മൈനസ് വൺ ആണ്. അഞ്ച് ഡിവൈസ് ഉണ്ടെങ്കിൽ നാല് പോർട്ട് വേണം, കാരണം എല്ലാ എല്ലാ ഡിവൈസും കണക്ട് ചെയ്യണം. പക്ഷെ നാലെണ്ണം മതി, അഞ്ചെണ്ണം വേണ്ടാത്ത എന്താണ്? അഞ്ചാമത്തെ ഡിവൈസ് സ്വന്തം തന്നെയല്ലേ. അപ്പൊ നമ്മളൊരു കാര്യം ചോദിക്കുമ്പോൾ നമ്മളൊരു കാര്യം ഒരാളോട് പറയാണ്, അപ്പൊ നമുക്ക് നമ്മളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മൾ നമുക്ക് നമ്മൾ അഞ്ച് ഫ്രണ്ട്സിന് നമ്മൾ കാര്യം പറയണം. ടോട്ടൽ നമ്മൾ ആറ് പേരുണ്ട്, സോറി നമുക്ക് അഞ്ച് നാല് പേരോട് നമ്മളൊരു കാര്യം പറയണം. ടോട്ടൽ നമ്മൾ എന്തിൻ്റെ അഞ്ച് പേരുണ്ട്, പക്ഷെ നമുക്ക് എന്തിന് നാല് പേരോട് പറഞ്ഞാൽ മതിയല്ലേ, നമുക്ക് നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. സോ അതുപോലെ തന്നെയാണ് നമുക്ക് പോർട്ട് എത്ര വേണ്ടത്? എൻ മൈനസ് വൺ ആണ്. In figure one there are five devices connected to each other. Hence the total number of ports required by each device is four. The total number of ports required is equal to n into n minus one. The total number of ports, total number of ports n into n minus one. നേരത്തെ ഡിവൈസിൽ എത്ര ഉണ്ട്? ഫൈവ് ഡിവൈസസ് അല്ലേ? ഫൈവ് ഫൈവ് ഡിവൈസസ് ഉണ്ട്. Five into n minus one, n എത്രയാണ്? Five minus one. Then it is എന്താണ്? Five into five minus one എത്രയാണ്? ഫോർ ആണ്. ഫൈവ് ഇൻറ്റു ഫോർ എന്ന് പറഞ്ഞാൽ ട്വൻറ്റി പോർട്സ് അവിടെ വേണമല്ലേ? So this is the total number of ports. ഇപ്പം ടോട്ടൽ നമ്പർ ഓഫ് പോർട്സ് എന്ന് പറഞ്ഞാൽ five into five minus one. നമ്മൾ ഹാൻഡ് ഷേക്കിംഗ് ഒക്കെ sorry okay five into five minus one എന്നുള്ളതാണ് നോക്കേണ്ടത്. Then Then next one is നമുക്ക് suppose n number of devices are connected with each other in a mesh topology, then total number of dedicated link, links are required to connect them is N C two. നമ്മളെ എന്താണ് നമുക്കറിയാം നമ്മളെ computation law, law N C two, that is n into n minus one by two. In figure one, there are five devices connected to each other. Hence, the total number of links required is five into four by two, it's equal to ten. Okay, but this, this is the total number of uh, links, n number of devices are connected with each other in a mesh topology. Then total number of dedicated links, എത്ര dedicated links വേണം നോക്കിയാൽ N C two ആണ് five into four by two, sorry five into four by two, five into four by two, twenty by two, then then it is എന്താണ് ten ആണ്. Then നമുക്ക് പറയുന്നത് എന്താണ് അഡ്വാൻറ്റേജസ് ആണ്. Communication is very fast between nodes, mesh topology is robust, the fault is diagnosed easily, data is reliable because data is transferred among the devices through dedicated channels or links. It provides security and privacy. Provide security and privacy. Then നമുക്ക് മെഷ് ടോപ്പോളജിയുടെ അഡ്വാൻറ്റേജ് നോക്കി. There might be drawbacks. Drawbacks എന്താണ്? Installation and configuration are difficult. നമുക്ക് ഓരോ ഡിവൈസുകൾ തമ്മിൽ കണക്ഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ it's difficult. Then cost of cables is high as bulk wiring is required, hence suitable for less number of devices. The cost of maintenance is also high. Then എന്താണ് സ്റ്റാർ ടോപ്പോളജി. അപ്പോൾ നമ്മൾ പോയിന്റ് ടു പോയിന്റ് നോക്കി, then mesh നോക്കി, ഇനി സ്റ്റാർ ആണ് അല്ലേ. സ്റ്റാർ ആയിട്ടുള്ള മീൻസ് ഒരു സ്റ്റാർ ടൈപ്പിലായിരിക്കും അതിന്റെ ഫിഗർ ഉണ്ടാകുന്നത്. In star topology all devices are connected to a single hub through a cable. Connected to a single hub to through a cable. This hub is the central node and all the other nodes are connected to the central node. അപ്പം ഒരു ഹബ്ബ്, ഒരു ഒരു നോഡ് സെൻട്രൽ നോഡായിരിക്കും. അത് തമ്മിൽ ആ ഒരു സെൻട്രൽ നോഡിലേക്ക് ഉണ്ടാവും ബാക്കിയുള്ള എല്ലാ നോഡ്സും തമ്മിൽ ഒരു കണക്ഷൻസ് ഉണ്ടാകും. സോ എന്തുണ്ടാകും? സെൻട്രൽ ഹബ്ബായിട്ടും. The hub can be passive in nature, not an intelligent hub such as broadcasting devices. At the same time the hub can be intelligent, known as an active hub. നമുക്ക് എന്ത് ചെയ്യാം? The hub can be passive in nature, that is not an intelligent hub such as broadcasting devices. At the same time the hub can be intelligent, known as an active hub. Then എന്താണ് നമുക്ക് വരുന്നത്? നമുക്ക് വരുന്നത് എന്താണ്? അതിൻ്റെ സ്റ്റാർ ടോപ്പോളജിൻ്റെ ആസ്പെക്റ്റിൽ കുറച്ച് നോക്കാം. Active hubs have repeaters in them, coaxial cables. So ഇത് നോക്കാം. Coaxial cables and R J forty-five cables are used to connect to the computers. In star topology, many popular Ethernet LAN protocols are used, such as C D collision detection, C S M A carrier sense multiple access. So these are the different types of topologies used, uh, sorry, uh, Ethernet LAN protocols used in star topology.
C D collision detection and C S M A carrier sense multiple access. അപ്പോൾ നമ്മൾ ടോപ്പോളജി ഈ പ്രോട്ടോകോൾസ് ഒക്കെ പറയുമ്പോൾ സി എസ് എം എന്റെ ഒക്കെ ഫുൾ ഫോം അല്ലെങ്കിൽ സി ഡിന്റെ ഫുൾ ഫോം ഒക്കെ നോക്കി വെക്കുക. മേ ബി അതൊക്കെ നമുക്ക് ഇന്നർ ആയിട്ട് ഇന്നർ ഡെപ്തിലൊക്കെ ചോദിക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്കൊരു മാച്ച് the following ഒക്കെ ചിലപ്പം ചോദിക്കാവുന്ന അല്ലെങ്കിൽ ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ഒക്കെ ആയിട്ട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. Then എന്താണ് സ്റ്റാർ ടോപ്പോളജിനെ ബേസ് ചെയ്തിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അതിന്റെ ഒരു ഫിഗർ ആണല്ലേ. അപ്പോൾ നേരത്തെ പറഞ്ഞ നമ്മൾ എന്താണ് ഒരു ഹബ്ബ് ഉണ്ടാകും, then ആ ഹബ്ബിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ടാവും, എല്ലാ നോട്ട്സിലേക്കും കണക്ട് കണക്ഷൻസ് ഉണ്ടാവും. So this will be the ഒരു ഒരു ഫിഗർ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫിഗറൊക്കെ എപ്പോഴും ഓർത്തേക്കും. മെഷ് ടോപ്പോളജി എന്ന് പറഞ്ഞാൽ തമ്മിൽ കണക്റ്റഡ് ആയിരിക്കും. മൊത്തത്തിൽ ഇവിടെ സ്റ്റാർ എന്ന് പറഞ്ഞാൽ ഹബ്ബ്, സെൻട്രൽ ഹബ്ബ് ഉണ്ടാകും, അതിൽ നിന്ന് ബാക്കിയുള്ള നോട്ട്സിലേക്ക് കണക്ഷൻസ് ഉണ്ടാകും. Then വരുന്നത് എന്താണ്, അഡ്വാൻറ്റേജസ് ഓഫ് സ്റ്റാർ ടോപ്പോളജി ആണ്. If n devices are connected to each other in a star topology, then the number of number of cables required to connect them is n. So എന്താണ്, if n devices are connected to each other in a star table, അപ്പോൾ നമുക്ക് സ്റ്റാർ ടോപ്പോളജിയിൽ എന്താണ് n devices connected each other, then the number of cables required to connect them is n. So it is easy to set up. Each devices require only one port, that is to connect the hub. Therefore, the total number of ports required is also n. So എന്താണ് എത്ര കേബിൾസ് വേണമെന്ന് എത്ര പോർട്സ് വേണമെന്നൊക്കെ എന്താണ് n ആണ്. നേരത്തെ മെഷിൽ എന്തായിരുന്നു, എത്ര പോർട്ട് വേണമെന്നുള്ളത് n into n minus one. Then എത്ര കേബിൾസ് വേണമെന്നുള്ളത് എന്തായിരുന്നു, n into n minus one by two. It is robust if one link fails only that the link will affect and, and uh, not other than that, easy to fault identification and fault isolation. So these are the uh, advantages of star topology. Then എന്താണ്, then നമുക്ക് അതിന്റെ ഡ്രോബാക്സ് നോക്കാം. If the concentrator, that means hub on which the whole topology relies, fails, the whole system will crash. അതായത് നമ്മുടെ ഹബ്ബാണ് ക്രാഷ് ചെയ്യാൻ എന്ത് ചെയ്തു, മൊത്തത്തിൽ പോകും. ഇപ്പോൾ നമ്മൾ മെഷീന് ഇതെന്ന് പറഞ്ഞാൽ മെഷീനിൽ തമ്മിൽ കണക്റ്റഡ് ആയിട്ട് എന്ത് ചെയ്തു, ഒരു പ്രശ്നം വന്നാൽ അതിനെ മൊത്തത്തിൽ ബാധിക്കില്ല. പക്ഷേ ഇവിടെ ഹബ്ബ് ഫെയിലർ ആയാൽ എന്ത് ചെയ്തു, മൊത്തത്തിൽ തീരുമാനമാവും. The cost of installation is high. Performance is based on single concentrator, that is hub. അപ്പോൾ ഹബിൻ്റെ പെർഫോമൻസ് നമ്മളെ ആ ഒരു സെർവർ സെർവറായിട്ട് നിൽക്കുന്ന ഹബ്ബ് സ്ലോ ആയി നമ്മളെ മൊത്തത്തിലുള്ള ആ ഒരു നെറ്റ്വർക്ക്സിനെ ബാധിക്കും. Then next is bus topology ആണ്. Bus topology is a network type in which every computer and network devices connected connected to a single cable. Bus topology is a network type in which every computer and network device is connected to a single cable. It is bidirectional. Bidirectional ആണ്. It is a multi-point connection and a non-robust topology because if the backbone fails, the topology crashes. Then backbone fail ചെയ്താൽ എന്ത് ചെയ്യും, ടോപ്പോളജി മൊത്തത്തിൽ ക്രാഷ് ആകും. It is a multi-point connection and a non-robust topology. In bus topology, various M A C, media access control protocols are followed by LAN Ethernet connections like T D M A and C C D M A. So ഇവിടെ കാണുന്നില്ല T D M A and T D M A and C D M A. So ഈ ഒരു പ്രോട്ടോകോൾസ് ഒക്കെ എന്തുണ്ട് ഈ ഒരു ബസ് ടോപ്പോളജിയിൽ യൂസ് ചെയ്യുന്നുണ്ട്. In bus topology various various M A C address media address sorry media access control protocols are followed by LAN other Ethernet connections like T D M A and C D M A. So these are the various protocols in bus topology. Then നമുക്ക് വരുന്നതാണ് ബസ് ടോപ്പോളജിൻ്റെ ഒരു ഫിഗർ ആണ്. നമ്മൾ ഒരു സിംഗിൾ കേബിളിലൂടെ കണക്റ്റഡ് ആയിരിക്കും അല്ലേ. ഇവിടെ എന്താണ് സിംഗിൾ കേബിളാണ്. ഈ എല്ലാ നോഡ്സും തന്നെ ഈ സിംഗിൾ കേബിളിലോട്ടാണ് കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബാക്ക് ബോൺ എന്താണ് ഈ കേബിൾസ് ആണ്, കോആക്സിയൽ കേബിൾസ് ആണ്. സോ എന്ത് ചെയ്യണ്ടാവും, സ്വാഭാവികമായിട്ടും ഈ ഒരു കേബിൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്താൽ എന്ത് ചെയ്തു, ഇവിടെ ഈ ഒരു കേബിൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്താൽ എന്താകും, സ്വാഭാവികമായിട്ടും എന്താകും, ആ ഒരു മൊത്തത്തിൽ അതിൻ്റെ നെറ്റ്വർക്ക്സ് ഒന്ന് ക്രാഷ് ആകും. Then next is അതിൻ്റെ ഒരു ബസ് ടോപ്പോളജിയുടെ അഡ്വാൻറ്റേജ് ആണ്. If N devices if N devices are connected to each other in a bus topology, then the number of cables required to connect them is one. അതായത് നമ്മൾ എൻ ഡിവൈസ് നൂറ് ഡിവൈസ് ഉണ്ടെങ്കിലും ഒരു കേബിൾ മാത്രം മതി എന്നാണ്. ഇരുന്നൂറും മുന്നൂറും എത്ര നമുക്ക് എൻ ഡിവൈസ് എന്ന് പറഞ്ഞാൽ അതിന് ഒരൊറ്റ കേബിൾ മാത്രം മതി ബസ് ടോപ്പോളജിക്ക്. നേരത്തെ നമ്മൾ പറഞ്ഞു മെഷീൻ എന്തായിരുന്നു, എത്ര കേബിൾ ആയിരുന്നു, N into N minus one by two. മറ്റടുത്ത് സ്റ്റാറിന് എന്തായിരുന്നു, എൻ ഡിവൈസ് ഉണ്ടെങ്കിൽ എൻ കേബിൾസ് വേണം. സോ ഇവിടെ എന്താണ് വൺ, എത്ര ആയാലും one. Known as backbone cable and N drop lines are required. N drop lines വേണം. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ടില്ലേ ഇങ്ങനെ അതിൻ്റെ ഫിഗർ വരുന്നത്, ഇതൊരു കോആക്സിയൽ കേബിൾ ഉണ്ട്, പിന്നെ ഡ്രോപ്പ് ലൈൻസ് ഉണ്ട് ഓരോ ഡിവൈസിലേക്ക്. അപ്പം ഓരോ ഡിവൈസിലേക്കും ഡ്രോപ്പ് ലൈൻസ് വേണം. സോ എന്താണ് എൻ ഡ്രോപ്പ് ലൈൻസ് വേണം. Then one ഒരു ഒരു കോമൺ ആയിട്ടുള്ള ഒരു വൺ ഇത് മതി, വൺ കോആക്സിയൽ കേബിൾ മതി. It is known as backbone cable. Coaxial or twisted pair cables are mainly used in bus based network that support up to ten M B per second. The cost of cable is less compared to other topology, but it is used to build small networks. Bus topology is familiar technology as installation and troubleshooting techniques are well known. Then ഇതിൽ യൂസ് ചെയ്യുന്നതാണ് എന്ത്, C S M A. C S M A C S M A എന്നുള്ള പ്രോട്ടോക്കോളാണ് ബസ് ടോപ്പോളജിയിൽ മേജറായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഒരു പ്രോട്ടോക്കോൾ. Then it is അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ് ഡ്രോബാക്സ് നോക്കാം. A bus topology is quite simpler but still it requires a lot of cabling. കാരണം ഡ്രോപ്പ് ലൈൻസ് ഒക്കെ വരുമ്പോൾ ക്യാബ്ലിങ്സ് റിക്വയർമെൻ്റ് ആണ്. If the common cable fails, then the whole system will crash down. If the network traffic is very high, it increases collisions in the network. To avoid this, various protocols are used in M A C layer known as pure Aloha, slotted Aloha, C S M A or C D, et cetera. Adding new devices to the network would slow down the network. ഇപ്പം പുതിയ ഡിവൈസുകൾ ആഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ഈ നെറ്റ്വർക്ക്സിനെ സ്ലോ ഡൗൺ ചെയ്യും. നമ്മൾ ഡ്രോപ്പ് ലൈൻസ് ഒക്കെ എക്സ്ട്രാ വെക്കുമ്പോൾ it will be slow down the entire system. Then നമുക്ക് നോക്കാനുള്ള എന്താണ്, റിംഗ് ടോപ്പോളജിയാണ്. In a ring topology it is forms it forms a ring connecting devices with exactly two neighboring devices. A number of repeaters are used to uh, for ring topology with a large number of nodes, because if someone wants to send some data to the last node in the ring topology with hundred nodes, then the data will have to pass that ninety-nine nodes to reach the hundredth node. അതായത് നമ്മളെ സിസ്റ്റത്തിൽ ഹൺഡ്രഡ് നോഡ്സ് ഉണ്ട്. അപ്പം ഈ ഫസ്റ്റ് നോഡിൽ നിന്ന് ഹൺഡ്രഡിലേക്ക് ഒരു ഡാറ്റ പാസ് ചെയ്യുന്നതിന് ബാക്കി തൊണ്ണൂറ്റൊമ്പത് നോഡ്സിലൂടെ പാസ് ചെയ്തിട്ടാണ് എത്തുക. Hence to prevent data loss, repeaters are used in the network. നമുക്ക് ഡാറ്റ ലോസ് ഉണ്ടാവും സ്വാഭാവികമായിട്ടല്ലേ? അപ്പോൾ അതിനെന്ത് ചെയ്യും? നമ്മൾ റിപ്പീറ്റേഴ്സ് യൂസ് ചെയ്യും. The data flows in one direction, that is it is uni unidirect unidirectional, but it can be bidirectional by having two connections between them. രണ്ട് കണക്ഷൻസ് വെച്ചാൽ ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കണക്ഷൻസ് വെച്ചാൽ എന്ത് ചെയ്യും? അത് ബൈ ഡയറക്ഷണലാക്കാം. അപ്പോൾ അത് ഇത് റിംഗ് ടോപ്പോളജി സ്വാഭാവികമായിട്ട് എന്താണ്? അത് യൂണി ഡയറക്ഷണൽ ആണ്. Then എന്താണ് നമുക്ക് അതിൻ്റെ ഫീച്ചേഴ്സ് നോക്കാം അല്ലേ? റിംഗ് ടോ ടോപ്പോളജി എങ്ങനെയാണ്? അപ്പോൾ നമുക്ക് റിംഗ് റിംഗ് ബേസിലാണ് ഉണ്ടാകുക. അതിന് ഡ്രോപ്പ് ലൈൻസ് ഉണ്ടാകും. നമ്മൾ നേരത്തെ ബസ് ടോപ്പോളജി പോലെയാണെങ്കിലും ഇതൊരു കണക്റ്റഡ് ആയിരിക്കും. എന്തായാലും ടെർമിനേറ്റേഴ്സ് റിപ്പീറ്റേഴ്സ് യൂസ് ചെയ്യും. കാരണം ഇപ്പോൾ നമുക്ക് സെഷൻ വണ്ണിന്ന് സെക്ഷൻ സ്റ്റേഷൻ ഫോറിലേക്ക് ആക്കണമെങ്കിൽ ഓരോ ഈച്ച് ആൻഡ് എവറി ടോപ്പോളജീസ് പോയിട്ട് മാത്രമേ അത് എത്തുള്ളൂ. നെക്സ്റ്റ് വൺ is ഇതിൻ്റെ അഡ്വാൻറ്റേജ് ആണ് data transmission is high speed, possibility of collision is minimum in this type of topology, cheap to install and expand, it is less costly than a star topology. Drawbacks of ring topology എന്താണ്? The failure of a single node in the network can cause the entire network to fail. ഒരു ഒരു നോഡ് നമ്മളൊരു കണക്റ്റഡ് ആണല്ലോ, റിംഗ് ടോപ്പോളജി ഒരു സർക്കുലർ ആണ്. അപ്പോൾ അതിൽ ഒന്നാണ്ട് ബ്ലോക്ക് ചെയ്ത് എന്ത് ചെയ്യും? ഇപ്പോൾ നമുക്ക് ഒന്നിന്ന് നൂറിലേക്കൊരു അയക്കണമെന്നുണ്ടെങ്കിൽ ഒരു തൊണ്ണൂറ്റൊമ്പതാമത്തെ നോഡ് ഫെയിലർ ആണെങ്കിൽ എന്ത് ചെയ്യും? നൂറിലോട്ട് പോകില്ല. അപ്പോൾ അതിന് മാത്രം trouble shooting is difficult in this topology. The addition of stations in between or removal of, അതായത് ഒരു പുതിയ സ്റ്റേഷൻ അല്ലെങ്കിൽ പുതിയൊരു നോഡ് ആഡ് ചെയ്യുക അല്ലെങ്കിൽ റിമൂവ് ചെയ്യുക എന്നൊക്കെ എന്താണ്? It is difficult. കാരണം ആ ആ ഒരു ഇത് നമുക്ക് ഒരു അരേനൊക്കെ ചിന്തിച്ചാൽ മതി. നമ്മൾ അരയിൽ പുതിയ പുതിയത് ആഡ് ചെയ്യുമ്പോഴും ആ ഒരു സംഭവങ്ങൾ എന്ത് ചെയ്യും? ഇവിടെയും വരും. ഇതന്നെ എന്താണ് നമുക്ക് റിംഗ് ടോപ്പോളജി നോക്കി. Then hybrid ടോപ്പോളജിയാണ്. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Hybrid, this topology technology is combination of all various types of topologies we have studied before. Uh, hybrid topology is used when the nodes are free to take any form. It means these can be individuals such as ring or star topology, and or can be a combination of various types of topologies seen above. Each individual topology uses the protocol that has been discussed earlier. അപ്പൊ നമുക്ക് രണ്ടോ ഒന്നോ അതിലോ രണ്ടോ അതിലധികമോ ടോപ്പോളജീസ് കോമ്പിനേഷൻ ആണെന്ത് ഹൈബ്രിഡ് ടോപ്പോളജി എന്ന് പറഞ്ഞാൽ. Then അതിൻ്റെ ഒരു സ്ട്രക്ചർ ആണല്ലേ. ഇതെന്താണ്? ഇതൊരു റിംഗ് ടൈപ്പ് ടോപ്പോളജിയും ഇവിടെ ഇതെന്താണ്, ഇതെന്താ ഇതെന്ത് ടോപ്പോളജി? സെൻട്രൽ ഹബ്ബ് വരുമ്പോൾ നമുക്കൊരു സ്റ്റാർ ടോപ്പോളജി ആണല്ലേ. ഇവിടെ star topology ring type ring topology തമ്മിലുള്ളൊരു കണക്ഷൻസ്, അല്ലെങ്കിൽ ഇതിന് മൊത്തത്തിൽ എന്ത് ചെയ്യും, ഒരു ഹൈബ്രിഡ് ടോപ്പോളജിയാണ്. ഇവിടെ റിംഗ് ടോപ്പ് സോറി സ്റ്റാർ ടോപ്പോളജിയും ഇവിടെ ഹൈബ്രിഡ് ടോപ്പോളജിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സോ ഇത് തമ്മിലുള്ള ഒരു കണക്ഷൻസ് ആണ് എന്ത്, രണ്ടും കൂടി കൂടുമ്പോഴാണ് എന്ത്, അതൊരു ഹൈബ്രിഡ് ടോപ്പോളജി ആകുക. Then advantage ആണ് നോക്കാം. The topology is very flexible. The size of network can be easily expanded by adding new devices. Drawbacks എന്താണ്? It is challenging to design the architecture of hybrid technology, sorry, hybrid network. Hubs used in this topology are very expensive. And the infrastructure cost is very high as a hybrid network requires a lot of cabling and network devices. So these are the uh, uh, advantages and disadvantages of uh, hybrid topology. So ഇത്രയാണ് നമ്മൾ നമ്മൾ ഇന്ന് നോക്കിയത് എന്താണ്, വേരിയസ് ടൈപ്സ് ഓഫ് ടോപ്പോളജി ആണ് അല്ലേ. നമ്മൾ ഫസ്റ്റ് നോക്കിയത് point to point, then mesh, then star, ring, bus, then hybrid. So six type of topology നോക്കി. സോ ഇതിൽ മേജറായിട്ട് പറയാനുള്ളത് നിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഈ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പൊക്കെ കറക്റ്റ് നോക്കി വെക്കുക. നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ മാച്ച് the following questions ഒക്കെ ആയിട്ട് സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. സോ എന്ത് ചെയ്യുക, നന്നായിട്ട് നോക്കുക. സോ ഇത്രയാണ് നമുക്ക് നെറ്റ്വർക്ക്സ് അല്ലെങ്കിൽ ടൈപ്സ് ഓഫ് നെറ്റ്വർക്ക്സിൽ മേജറായിട്ട് നമ്മൾ മേജർ പോയിന്റ്സ് ആയിട്ടാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അഡീഷണൽ ആയിട്ട് കൂടുതൽ റെഫർ ചെയ്യണം, റെഫർ ചെയ്യുക. സോ നമുക്ക് ഈച്ച് ആൻഡ് എവറി ഇത് ഓരോ ബാൻഡ് വിഡ്ത്തിൽ ഡിഫറൻസ് അതൊക്കെ നന്നായിട്ട് നോക്കി വെക്കുക. അതിനെ ബേസ് ചെയ്തൊക്കെ ക്വസ്റ്റ്യൻസ് വരാം. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ സെഷനിൽ നോക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നേരത്തെ പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ടോപ്പിക്സ് ഒക്കെ ഡിസ്കസ് ചെയ്യണമെങ്കിൽ കമൻറ്റിൽ കമൻറ്റ് ബോക്സിൽ ഇട ഷെയർ ചെയ്യുക. So I am winding off. Thank you for watching. Have a nice.